ഡോ.പി വി സുമിത്തിന് എൻ സി സി അച്ചീവേഴ്സ് അവാർഡ് സമ്മാനിച്ചു. ഡൽഹിയിൽ നടന്ന ചടങ്ങിൽ N C C director general lieutenant general Gurbir Pal സിംഗാണ് award സമ്മാനിച്ചത്. മട്ടന്നൂർ പഴശ്ശിരാജ എൻ എസ് എസ് കോളേജ് ഹിന്ദി അധ്യാപകനും മുൻ എൻ സി സി ഓഫീസറുമാണ് ഡോ.പി വി സുമിത്ത്.
ഈ വർഷത്തെ മികച്ച N C C alumni cadet achievers അവാർഡിനാണ് കോളേജിലെ മുൻ എൻ സി സി ഓഫീസർ കൂടിയായ ഡോക്ടർ സുമിത് അർഹനായത്. ഡൽഹി മണ്ഡി ഹൌസിലെ മാതാ സുന്ദരി കോളേജിൽ നടന്ന ചടങ്ങിലാണ് അവാർഡ് സമ്മാനിച്ചത്. ഡൽഹി ഡയറക്ടറേറ്റ് എൻ സി സി അലൂമിനി ക്ലബ്ബാണ് അവാർഡ് ഏർപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ കോളേജിലെ അസോസിയേറ്റ് എൻ സി സി ഓഫീസറായിരുന്ന സുമിത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡൽഹി റിപ്പബ്ലിക് ദിന പരേഡിൽ കേരള ലക്ഷദ്വീപ് ഡയറക്ടറേറ്റിനെ നയിച്ചിരുന്നു. കോളേജിലെ എൻ സി സി യൂണിറ്റിന് നിരവധി പുരസ്കാരങ്ങൾ നേടിക്കൊടുക്കാനും സുമിത്തിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇന്ത്യയിലാകെ ലീഡർഷിപ്പ് ഗുണമുള്ള ഇരുപത്തിരണ്ട് മുൻ എൻ സി സി കേഡറ്റുകളെയാണ് കമ്മിറ്റി അവാർഡിനായി ശുപാർശ ചെയ്തിരുന്നത്. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി അഞ്ച് കാലത്ത് പയ്യന്നൂർ കോളേജിലെ N C C senior under ഓഫീസറായിരുന്ന സുമിത്ത് certificate നേടിയത് തേർട്ടി ടു കേരള ബറ്റാലിയൻ പയ്യന്നൂരിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൻ സി സി ഡയറക്ടർ ജനറലിന്റെ സ്പോർട്ട് അവാർഡും തേർട്ടി വൺ കേരള ബറ്റാലിയൻ കണ്ണൂരിനെ പ്രതിനിധീകരിച്ച് സുമിത് നേടിയിരുന്നു. ചെറുപുഴ ചുണ്ട സ്വദേശിയാണ്. ഭാര്യ ദിവ്യ മട്ടന്നൂർ കല്ലൂർ ന്യൂ യു പി സ്കൂൾ അധ്യാപികയാണ്. അദ്വിക്, ധീരജ് എന്നിവർ മക്കളാണ്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.